പോക്സോ കേസുകളുടെ എണ്ണം ഇപ്പോൾ കൂടുതലാണ്. പണ്ട് ഇല്ലയെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല.
ഏറ്റവും കൂടുതൽ ഈ അബോർഷൻ കേസസ് ഉള്ളത് 18 വയസ്സിൽ താഴേക്കുള്ള കുട്ടികളുടെ ഇടയിലാണ്.
എപ്പോഴും ഞാൻ ചെയ്യുന്നത് എനിക്ക് ശരിയാണെങ്കിൽ പിന്നെ ആരത് തെറ്റെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കുറേ കാലം കൂട്ടിലാക്കപ്പെട്ടൊരു കിളീനെ തുറന്നു വിടുന്ന സമയത്ത്
അതിന് തെറ്റേതാ ശരിയേതാന്ന് അറിയില്ല.
അതെ, ആ ഒരു ലോകത്തേക്കാണ്, അത് ഇതുവരെ കാണാത്തൊരു ലോകത്തേക്കാണ് പറന്നു പോകുന്നത്. ഗ്രീഷ്മേൻ്റെ ഒരു എന്താ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളും നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ്റെ ആ ഒരു സ്റ്റേജ് കൂടെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം ഇവർക്ക് ഇമോഷൻസിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ചിലപ്പോൾ അത് കാലം മാറുന്നതനുസരിച്ചായിരിക്കാം, പക്ഷേ ആ ഒരു ഇമോഷണൽ ചേഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ വളരെ വിയേർഡായിട്ടൊക്കെ തോന്നും ചില ന്യൂസസൊക്കെ കാണുമ്പോൾ. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ അബോർഷൻ കേസസ് ഉള്ളത് 18 വയസ്സിൽ താഴേക്കുള്ള കുട്ടികളുടെ ഇടയിലാണ്. അത് പോക്സോ കേസുകളായിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ന്യൂസിൽ കാണുന്നതെങ്കിലും അബോർഷൻ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതും ആ ഒരു ഏജ് കാറ്റഗറി താഴെയുള്ള കുട്ടികളാണ്. അപ്പോൾ ഈ ഒരു ഇമോഷണൽ ചേഞ്ചസ് നമുക്ക് അതും ഒരു മനസ്സിനെ പിടിച്ചു നിർത്തേണ്ട ഒരു കാര്യം തന്നെയല്ലേ? അതെങ്ങനെയാണ് പോസിബിൾ ആവുക?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അബോർഷൻ എന്ന് പറയുന്നൊരു ഇമോഷനാണോ?
ഇമോഷൻ എന്ന് പറയുന്നത് ഒരു ഫീലിംഗ് കൊണ്ട് അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അതിലൂടെ ഒരു കുഞ്ഞ് ജനിക്കുന്നു, പിന്നെ അത് അബോർട്ട് ചെയ്യും.
അപ്പോൾ ഇത് അവയർനെസ്സിൻ്റെ അല്ലേ കുഴപ്പം? അതായത് ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെക്കാളും കൂടുതൽ എല്ലാം എക്സ്പോസ് ചെയ്യുന്ന കാലമാണ്. ഓക്കെ, പഠിക്കുന്ന കാലത്തായാലും നമ്മൾ പല കാര്യങ്ങളും ഈവൻ പീരീഡ്സ് പോലും നമ്മൾ മറച്ചു വെച്ചുകൊണ്ട് നടന്നിരുന്ന ഇപ്പോൾ ഓപ്പണായിട്ട് സംസാരിക്കാം. പണ്ട് പറ്റിയിരുന്നോ?
അല്ല, അത് എന്തോ മോശമാണെന്നൊരു തോട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പം ഉണ്ടോ?
ഇല്ല, ഇപ്പം
ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്, രണ്ട് കൂട്ടരുണ്ട്. ഓക്കെ, അതായത് അതൊരു ചീത്ത വാക്കാണ് അല്ലെങ്കിൽ ചീത്ത കാര്യമാണെന്ന് കരുതുന്നവരും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം അബോർഷൻസ് ഇപ്പോൾ കൂടുതലാന്ന് പറയുന്നു. പണ്ട് ഉണ്ടായിരിക്കാം, പക്ഷെ അറിഞ്ഞിരുന്നില്ല പുറത്തേക്ക്. പോക്സോ കേസുകളുടെ എണ്ണം ഇപ്പോൾ കൂടുതലാണ്. പണ്ട് ഇല്ലാന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. പേടി കാരണം പലരും പുറത്ത് പറയാത്തതുണ്ട്, ഇല്ലേ? ഇപ്പം എല്ലാം ഓപ്പണാണ്, അതുകൊണ്ട് നമ്മൾ അറിയുന്നു എന്താണ് ഇമോഷൻസ് എന്ന് പറഞ്ഞ ഇമോഷൻസ് ഇല്ലേ. പിന്നെ പണ്ടത്തേക്കാളും അറിവ് ഇപ്പോൾ കൂടുതലാണ് കുട്ടികൾക്ക്. നമ്മളൊക്കെ ഒരു സ്റ്റേജ് ഇപ്പം കോളേജ് കാലഘട്ടമൊക്കെ കഴിയേണ്ടി വന്നിട്ടുണ്ട് പലതും അറിയാൻ. ഈവൻ മാരേജ് കഴിഞ്ഞിട്ടായിരിക്കും പലതും അറിഞ്ഞിട്ടുണ്ടാവുക. ഓക്കെ, പക്ഷെ ഇപ്പോൾ കുട്ടികൾക്ക് എന്താണ്, മൊബൈൽ ഫോണാണ് കയ്യിൽ, അവർക്ക് എന്ത് വേണേലും അടിച്ചു കൊടുത്താൽ അവർക്ക് ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, പിന്നെ ഇമോഷൻസിൻ്റെ കൂടുതലെന്ന് പറഞ്ഞാൽ വീട്ടിൽ നമുക്ക് കെയറിങ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമുക്ക് കെയർ കിട്ടണോടത്തേക്ക് നമുക്ക് ഒരു ചായ്വുണ്ടാവും.
ചായ ഉണ്ടോ?
ഓക്കെ, അപ്പം ഇപ്പോഴത്തെ കാലത്ത് അതും ഒരു പ്രശ്നമാണ്. പക്ഷേ എല്ലാ ഫാമിലിയിലും അങ്ങനെ ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ട് നടക്കുന്ന, എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന ഫാമിലീസിലൊന്നും ഒരു പ്രശ്നം വരില്ല. പക്ഷേ ഇത് പ്രശ്നമാണ്, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ആദ്യമേ കൺട്രോൾ ചെയ്ത് ഭയങ്കരമായിട്ട് ബാരിയേഴ്സൊക്കെ കൊടുത്ത് കൂട്ടിലിട്ട് ഓക്കെ ഒരു ദിവസം പുറത്തേക്ക് വിടുകയാണ് പഠിക്കാനോ എന്തിനേനും വേണ്ടിയിട്ട്. അപ്പോൾ അവർ പുതിയ പുതിയ കാര്യങ്ങൾ കാണുന്നു, ഫ്രീഡം കൂടി, ആരും അന്വേഷിക്കാനില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അവരെന്താ, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കും, മിസ്യൂസ് ചെയ്യാണ് അവർ ചെയ്യുന്നത്.
അത് മേ ബി മിസ്യൂസിൻ്റെ അപ്പുറത്തേക്കും അത് മിസ്യൂസ് ആണെന്ന് അവരോടും അറിയുന്നില്ലല്ലോ.
അറിയില്ല,
അപ്പോൾ നമുക്ക് ഈ Greeshma പറഞ്ഞ പോലെ തന്നെ കുറേ കാലം കൂട്ടിലാക്കപ്പെട്ടൊരു കിളീനെ തുറന്നു വിടുന്ന സമയത്ത്
അതിന് തെറ്റേതാ ശരിയേതാന്ന് അറിയില്ല.
അതെ, ആ ഒരു ലോകത്തേക്കാണ്, അത് ഇതുവരെ കാണാത്തൊരു ലോകത്തേക്കാണ് പറന്നു പോകുന്നത്. അപ്പോൾ പല തലത്തിലുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഈ ജനറേഷനിൽ തന്നെയാണെങ്കിലും കുട്ടികൾ പലതരത്തിലുള്ള ഫാൻറ്റസികളിലാണ് ജീവിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ വിരൽത്തുമ്പുകളിൽ ഫോൺ എത്തുന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ ഈ പോൺ അഡിക്ഷൻസ് ആണെങ്കിലും ഇത് പല, എന്ന് വെച്ചാൽ എല്ലാ കുട്ടികളും ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിനകത്തിൽ 2-3 പേർക്ക് ഇതിനെപ്പറ്റി നല്ലതുണ്ടെങ്കിൽ അവരവരുടെ ഫ്രണ്ട്സിനോട് കുറച്ചും കൂടെ പൊടിപ്പും ആക്കി പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർ വിചാരിക്കും ഓക്കെ, അവർ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ അവർക്കിത് വേറെ ആളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ ഓക്കെ ഇതായിരിക്കാം ലൈഫ്, അല്ലെങ്കിൽ ജീവിതത്തിൽ കുറച്ചുകൂടെ ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടാവണമെങ്കിൽ ഇതൊക്കെ വേണം, അങ്ങനൊരു തോട്ട് ഉള്ളിലേക്ക് വരും.
ഉം.
അത് നമ്മൾ എടുക്കുന്നത് കൊണ്ടല്ലേ ആ ഒരു പ്രോബ്ലം ഉണ്ടാവുന്നത്.
അതെ അതെ, എല്ലാം നമ്മൾ എടുക്കുന്നതുകൊണ്ടാണ് പ്രോബ്ലം ഉണ്ടാവുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മൈൻഡ്, നമ്മളെ മൈൻഡാണ് നമ്മളെ തീരുമാനിക്കുന്നത് നമ്മൾ ശരി. ഇപ്പം ഞാനിപ്പോൾ ഇത്രയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഒപ്പിച്ച് വെച്ചു, പക്ഷെ എനിക്ക് തോന്നുന്നില്ല അത് പ്രശ്നമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് മീൻസ് അതാണ് എൻ്റെ ശരിയെങ്കിൽ അത് എപ്പോഴും എൻ്റെ ശരിയായിരിക്കും. മറ്റൊരാളത് തെറ്റാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ തന്നെ, എനിക്ക് തന്നെ തോന്നണം ഞാൻ ചെയ്തത് തെറ്റാണ്, അത് തെറ്റാണെന്ന് എനിക്കുള്ളിൽ നിന്ന് തോന്നിയാൽ മാത്രമേ അത് തെറ്റാവുള്ളൂ, അല്ലേ?
അതെ.
അതെ. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പം ഇങ്ങനെ ഓരോന്നിലും ഓരോ ട്രാപ്പിലും പെടുന്ന, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയാം. ഈ പുറത്ത് ചാടുമ്പം കുറേ കാര്യങ്ങൾ കാണുന്നു, കുറേ നമുക്കതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തോന്നും. അപ്പം ചിലർക്ക് ടേസ്റ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവും അത് ശരിയാവില്ല എന്നുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളതൊക്കെ വരുമ്പം നമ്മൾ കുറേ അവയർനെസ് കൊടുക്കണം കുട്ടികൾക്ക്, ഒന്നാമത്തെ കാര്യം.
അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് രണ്ടാമത്തെ കാര്യം. ഓക്കെ, അവർക്കറിയാം. പക്ഷെ അവര് എടുത്തു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും അതിൽ നിന്നും, അതായത് അവർ കാണുന്ന കാര്യങ്ങളിൽ നിന്ന് അവരുടേതായ രീതിയിൽ കുറേ കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ തെറ്റായിരിക്കാം.
അതെ,
അത് നമ്മൾ മാറ്റി കൊടുക്കണം.
കാരണം ഒരു ഏജ്, ഒരു കാറ്റഗറി കഴിഞ്ഞാൽ മാത്രമേ ഈ നമ്മൾ ഈ പറയുന്ന രീതിയിൽ അവർക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ള കുട്ടികളോട് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തവരായിരിക്കും എന്താ അത് മൈൻഡിലേക്ക് എടുക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാനോ ഒന്നും അവർ കഷ്ടപ്പെടത്തില്ല.
ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പം ഈ ഞാൻ പെട്ടെന്ന് കയറി വന്നിട്ട് പറയാൻ നീ ചെയ്തത് തെറ്റാണ് അല്ലെങ്കിൽ കുട്ടി ചെയ്തത് തെറ്റാന്ന് പറഞ്ഞ് ഞാൻ കുട്ടി എടുക്കില്ല. കാരണം ഇത്രയും നാൾ ഒന്നും പറയാത്ത ഒരാൾ, ഒരു വ്യക്തി, എപ്പോഴും വഴക്ക് പറഞ്ഞിരുന്ന ഒരാൾ വന്നിട്ട് കൺവിൻസ് ചെയ്യിക്കുകയാണ്, മോളെ ഇത് തെറ്റാണ്, നീ ഇത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആര് വിശ്വസിക്കാം? വിശ്വസിക്കോ? ഇല്ലല്ലോ. അതാണ് ഇവിടെ നടക്കുന്നത്. ആദ്യമേ തന്നെ നമ്മളത് ശരിയായ രീതിയിൽ കൊണ്ടുവരണം. പെട്ടെന്ന് വന്നിട്ട് ഒരാൾ പറയാണ് മോളെ, അതായത് എല്ലാ പ്രശ്നങ്ങളും വന്നു കഴിയുമ്പം പറയാണ് നീ ഇത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞു കൊടുക്കണേക്കാൾ ഭേദം എന്താണ്? നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കുക. ഇപ്പോഴത്തെ കാലത്ത് എന്തിനാണ് ക്ഷാമം? എല്ലാം ഉണ്ട്, എല്ലാം കിട്ടും അല്ലേ? അപ്പം അത് നല്ലതായിട്ടുള്ള നല്ല രീതിയിൽ അവരിൽ എത്തിക്കാൻ നോക്കുക. അപ്പം ആ മൈൻഡ് കൺവേർട്ട് ആവുന്നത് നമ്മളുടെ ഫാമിലി അല്ലെങ്കിൽ നമുക്കൊരു ഷെയർ ചെയ്യാൻ ഒരാളില്ലാണ്ടാവുമ്പം, നല്ലതേതാ ചീത്തയേതാന്ന് പറഞ്ഞുതരാൻ ഒരാളില്ലാണ്ടാവുമ്പം, ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഞാൻ ചെയ്യുന്നത് എനിക്ക് ശരിയാണെങ്കിൽ പിന്നെ ആരത് തെറ്റെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? നമുക്ക് തോന്നണം അത് തെറ്റാണെന്ന്, എന്നാൽ മാത്രമേ അത് തെറ്റാണെന്ന് എനിക്ക് സമ്മതിക്കാൻ പറ്റുള്ളൂ. അത് തെറ്റാണെന്ന് തോന്നാൻ, അത് പറഞ്ഞ് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അതൊന്ന് ഹീൽ ചെയ്തെടുക്കാൻ ആൾ വേണം. ഇപ്പം ഇത്രയും പ്രശ്നങ്ങൾ വന്ന ഒരാൾ, ഇപ്പം അഫേഴ്സ് ഉണ്ടാവും ഭയങ്കരമായിട്ടുള്ളത്, ഈ പറഞ്ഞ ഇതിലേക്ക് വന്ന് ചേർന്നിട്ടുള്ളവരാണ്, എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് അങ്ങനെ. പക്ഷെ അവരോട് അവർക്ക് ഹീലിംഗ് ഒക്കെ കൊടുക്കാം. അതായത് അവർ എല്ലാ പ്രശ്നത്തിലും ചാടിക്കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് എത്തുന്നത്. ഹീലിംഗ് കൊടുക്കുന്നത് എന്തിനാണ്? ആ റിലേഷൻഷിപ്പിൽ നിന്ന് മാറാൻ, അകന്നു പോവാൻ ഉള്ള ഹീലിംഗ്, അതായത് മറക്കാൻ ഉള്ള ഹീലിംഗ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്.
ചിലപ്പോൾ ആൾക്കാരെ തെറ്റിദ്ധരിക്കും, ഇനി റിലേഷൻഷിപ്പ് മക്കൾക്ക് ഉണ്ടെങ്കിൽ ഹീൽ ചെയ്തിട്ട് ബ്രേക്കപ്പ് ചെയ്യിക്കാന്ന്.
ഹീൽ ചെയ്തിട്ട് മാറ്റാണ്, ബ്രേക്ക്
പക്ഷെ ആ തലത്തിലല്ലല്ലോ, ഒരു പ്രോബ്ലം ഉണ്ടായി അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ ഒരു പ്രശ്നം ഉണ്ടായി അവർ ഓൾറെഡി ബ്രേക്ക് ഡൗൺ ആവുന്ന സമയത്ത് അത് ഹീൽ ചെയ്യാനാണ് വരാ.
അല്ല എൻ്റെ അടുത്ത് എത്തുന്നത്. അതായത് ആകെ തകർന്നിരിക്കുകയാണ്, പാരൻസിനൊന്നും ചെയ്യാൻ പറ്റില്ല, പാരൻസിന് ഷൗട്ട് ചെയ്യാനുള്ള അവസരമല്ല ഇപ്പം. കാരണം ഇനി ഷൗട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈവിട്ട് പോകും, ചിലപ്പം മകൻ അല്ലെങ്കിൽ മകൾ ഉണ്ടാവില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തുമ്പോഴാണ് അവർ കുട്ടി ഡിപ്രഷനിൽ പോയി, മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, റൂം അടച്ചിട്ടിരിപ്പാണ്, ആരോടും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള, ഭക്ഷണം കഴിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്.
അപ്പം അങ്ങനെയുള്ള മൈൻഡിൽ, അതായത് നമ്മൾ എന്ന് പറയുന്ന ഒരു എനർജി ഇതാക്കി ഹീൽ ചെയ്യാണ്, ആ വൂൺസൊക്കെ ഒന്ന് ഹീൽ ചെയ്യാണ്.
ഹീൽ ചെയ്യാണ്.
അപ്പം അപ്പോഴും ഞാൻ പറയുന്നു, ആ വൂൺസ് ഹീൽ ചെയ്യുമ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങാൻ മീൻസ് ഇടപഴകാൻ തുടങ്ങുമ്പം വീണ്ടും ആ വൂൺസിലിട്ട് കുത്താതിരിക്കാൻ നോക്കണം, വേണ്ടേ?
അതെ,
അപ്പം അതിന് ആർക്കും ആദ്യം കൊടുക്കേണ്ടി വരും?
പേരൻസിന്.
പാരൻസിന്. അപ്പം ഇതിൽ വരുമ്പം ഈ ചുറ്റുപാടുള്ളവർക്കും ഹീലിംഗ് ആവശ്യമാണ്, ആ കുട്ടിക്കും ഹീലിംഗ് ആവശ്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നാവണമെന്ന് വിചാരിക്കുമ്പം അതിനുള്ള സിറ്റുവേഷൻസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. നമ്മൾ നന്നാവണം നമ്മൾ വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി, ഓക്കെ നല്ലത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നല്ലത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് നീ അത് ചെയ്തിരുന്ന ആളല്ലേ എന്ന് ചോദിക്കുന്നത് എന്തായിരിക്കും നമുക്ക്?
വീണ്ടും ഒരു മുറിവിൽ നമ്മൾ മറന്നു തുടങ്ങി അല്ലെങ്കിൽ ഉണങ്ങി തുടങ്ങിയ മുറിവിലേക്ക് വീണ്ടും കുത്തി നോക്കുന്ന പോലെ ആയിരിക്കും.
അപ്പം അത് മാറ്റിയെടുക്കണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഹീലിങ് ത്രൂ നമുക്ക് ഈ മാനസികാവസ്ഥയിലേക്ക് മാറ്റമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതിന് എന്താണ് പാരൻസ് കൂടെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.
അവരുടെ അറ്റ്മോസ്ഫിയർ ചേഞ്ച് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം അവർ റൂമിന് പുറത്തേക്ക് ഇറങ്ങും, നമ്മുടെ കൂടെ എല്ലാവരും ജീവിക്കുന്നത് പാരൻസിൻ്റെ കൂടെയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പം അവരുടേതായിട്ടുള്ളൊരു ലോകത്തിൽ നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, പുതിയ പുതിയ വഴികൾ കാണിച്ചു കൊടുക്കുക.
കാണിച്ചു കൊടുക്കുക.
അത് ചെയ്താലേ അവർ ജീവിതത്തിലേക്ക് വരുള്ളൂ. Okay, thank you.
Okay, thank you.